ചോദിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഈ പതിനാറാം തീയതി കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പാടെ കൂടി നടത്തുന്നതാണ് ഈ ഫെസ്റ്റ്. ബദിര പിന്നെ അതുപോലെ ബഡ്സ് സ്കൂളിന് സ്ഥലം വാങ്ങാനും അതിന് കെട്ടിടം ഉണ്ടാക്കാനും എല്ലാവരും കൂടി സർവ്വകക്ഷിക്കാർ കൂടി, ഈ ചാനലുകാരും കുഞ്ഞുട്ടി അതുപോലെ ചാനലുകാരും ഒക്കെ കൂടി നടത്തുന്ന ഒരു പരിപാടിയാണ് ബഡ്സിന്റെ ഫസ്റ്റ് പരിപാടി, കരുവാരക്കുണ്ട് ഫസ്റ്റ്. അത് നമ്മൾ രണ്ടു കൊല്ലമായിട്ട് നടത്തുന്നുണ്ട്. ഇപ്പോഴും അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിന്റെ മുഖ്യ രക്ഷാധികാരിയിൽ ഒരാളാണ്. ഇവരൊക്കെ അതിന്റെ കമ്മിറ്റിക്കാരാണ്. കേരളത്തില് ആയിരം ഗ്രാമപഞ്ചായത്ത്, ഈ ആയിരം ഗ്രാമപഞ്ചായത്തിൽ ഇത്ര പ്രത്യക്ഷമായ ഒരഴിമതി ഉണ്ടായിട്ടില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾ ചെയ്യേണ്ട ജോലി ജെ സി ബി കൊണ്ടുവന്ന് ചെയ്തിട്ട് ജിദ്ദയിലുള്ളവന്റെ പേരിൽ, റിയാദിലുള്ളവന്റെ പേരിൽ പണം അടിച്ചു മാറ്റുക. എന്നിട്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ സാധുക്കളായ സ്ത്രീകളുടെ പേരിൽ മെമ്പർ അടക്കം ഒപ്പിട്ട് കൊടുക്കുക. ആ പണം അടിച്ചു മാറ്റി പാർട്ടി ഫണ്ടിലേക്കും സ്വന്തം പോക്കറ്റിലേക്കും എടുക്കുക. അത്തരമൊരു അഴിമതി നടന്ന പ്രദേശം കരുവാരക്കുണ്ടിലെ ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ മെമ്പറുള്ള ചുള്ളിയോട് വാർഡാണ്. ചുള്ളിയോട് വാർഡിലെ കുളമാണ്. ആ കുളത്തിന്റെ സ്ഥലം നിൽക്കുന്ന ഒരു സ്ത്രീയുണ്ട്. അവരെന്നെ വിളിച്ചിരുന്നു. ഞങ്ങൾ പണ്ട് പഞ്ചായത്തിൽ സമരം ചെയ്തപ്പോ എന്നോട് ചോദിച്ചു, ഞങ്ങളെ പരിചയമല്ല, നിങ്ങൾ ഇന്ന് പഞ്ചായത്തിൽ സമരം ഉണ്ടോ? ആ സമരമുണ്ട്. കുളത്തിന്റെ കാര്യം പറയുന്നുണ്ടോ? പറയുന്നുണ്ട്. അപ്പൊ എന്നോട് പറഞ്ഞു, ഞാനൊരു സാധുവാണ്, ഞാൻ ഈ നാട്ടിലില്ല, എന്റെ സ്ഥലത്താണ് ആ കുളം. അപ്പൊ ഞാൻ അതിൽ അവർക്ക് മീൻ വളർത്താനും മറ്റൊക്കെ കൊടുത്തതാണ്. അതിന്റെ പേരിൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇന്ന പറയരുത് എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആ പേര് ഞാൻ ഇപ്പൊ പറയില്ല. സ്ത്രീ അന്നും പറഞ്ഞിട്ടില്ല, ഇനിയും പറയില്ല, പറയില്ല എന്ന് ഞാൻ വാക്ക് കൊടുത്താണ്. എന്നെ ബുദ്ധിമുട്ടിക്കരുത്, ഞാൻ ഈ കാലാവധി കഴിഞ്ഞാൽ ഞാൻ അവരെ ഒഴിപ്പിച്ചോളാന്ന് പറഞ്ഞു. ഓര് ചെയ്തത് കൊടും ക്രൂരതയാണ്, എന്റെ പേരിലും കൂടി ഒപ്പിട്ട് വാങ്ങിക്കണു എന്ന് പറഞ്ഞു. പിന്നെ ഡിവൈഎഫ്ഐന്റെ സുഹൃത്തുക്കൾ, പഞ്ചായത്ത് കമ്മിറ്റിക്കാര്, എന്റെ സഹപ്രവർത്തകൻ സെക്രട്ടറി മുഹമ്മദിനെ വന്ന് കണ്ടു പറഞ്ഞു, നിങ്ങള് വല്ലാതെ പറയരുത്, ഞങ്ങൾക്കൊക്കെ പണിയാവും, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ പേരൊന്നും പറയരുത്. ഉണ്ണിക്കുട്ടിയാക്കാന്റെ സ്വഭാവം വെച്ച് മൂപ്പരെല്ലാവരുടെ പേരും വിളിച്ചു പറയും, അപ്പൊ അതൊക്കെ ഒന്ന് ചുരുക്കൊണ്ട് വരണം. അപ്പൊ ആയിക്കോട്ടെ, എന്നാ പേര് പറയണ്ട, അങ്ങനെ നിർദ്ദേശം ആരെ പേര് പറയണ്ടായിരുന്നു. പക്ഷെ ആൾക്കാർക്ക് അറിയാലോ.
അപ്പൊ ഞാൻ അങ്ങനെ പേരും പറഞ്ഞില്ല. എന്ന് പറഞ്ഞാൽ അവര് തന്നെ അംഗീ അംഗീകരിച്ചു. മാത്രമല്ല, ഓഡിറ്റ് ഒബ്ജക്ഷൻ വന്നു, ആ ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ചു, ഡിപ്പാർട്ട്മെന്റ് അന്വേഷിച്ചിട്ട് അഴിമതിയാണെന്ന് പറഞ്ഞു, പണം തിരിച്ചടക്കാൻ പറഞ്ഞു. തിരിച്ചടച്ചോ അല്ലേ എനിക്കറിയാം. എന്തായാലും പ്രത്യക്ഷമായ അഴിമതി നടത്തിയത് ഇടതുപക്ഷ മെമ്പറുടെ ചുള്ളിയോട് വാർഡില്, വിജയകുമാറിന്റെ വാർഡില് നമുക്കൊക്കെ പോയാൽ കാണുന്ന ഈ ചുള്ളിയോട്ടിലെ കുളത്തിലാണ്. എന്നിട്ട് വന്നിട്ട് ഇവിടെ വേദം ഓതുന്നത് ഇതൊന്നും ആരും അറിയൂല എന്നാ എന്താ? ബാക്കി കാര്യങ്ങളൊക്കെ മാറ്റി ബാക്കിയുള്ള പ്രാസംഗികർ പറയും, അതറിയുന്ന വിജയനും കുഞ്ഞാനും എം എൽ എയുടെ പ്രതിനിധികളൊക്കെ പറയും. ഈ ഇവിടെ സംഭവിച്ചത് പിന്നെ മാത്രമല്ല, ഈ റോഡിനെ പറ്റി സി പി എമ്മിലേക്ക് എന്താ അവകാശം? നാടും മാറുണ്ടെങ്കിൽ അതിന് കൂടി യാത്ര ചെയ്യൂലോ, പോവൂല, മഴയത്ത് കൂടി പോകും. എന്താ കാര്യം എന്താ അറിയണത്? യു ഡി എഫ് ഭരിക്കുമ്പോ ഉമ്മൻചാണ്ടി കേരളത്തിന്റെ മുഖ്യമന്ത്രി, പി കെ കുഞ്ഞാലിക്കുട്ടി കേരളത്തിന്റെ വ്യവസായ വകുപ്പ് മന്ത്രി, എ പി അനിൽകുമാർ ടൂറിസം വകുപ്പ് മന്ത്രി, പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി. ഈ ഭരണത്തിൽ ഈ ഉണ്ടാക്കിയതായി റോഡ് ആരാ ഉണ്ടാക്കിയത്? എം എൽ എ ഉണ്ടാക്കിയതല്ല, ഞങ്ങളാരും നിവേദനം നടത്തിയിട്ടുണ്ടാക്കിയതല്ല, മുസ്ലിം ലീഗ് നിവേദനം നടത്തി ഉണ്ടാക്കിയതല്ല, കോൺഗ്രസ് നിവേദനം നടത്തി ഉണ്ടാക്കിയതല്ല, മുസ്ലിം ലീഗ് നിവേദനം നടത്തി ഉണ്ടാക്കിയതും പണിയെടുത്തുണ്ടാക്കിയതുമാണ് ഈ ചിറക്കലക്കുണ്ട് കാങ്കാ റോഡ്. പടിഞ്ഞാറിലെ കുഞ്ഞാപ്പാക്കാന്റെ വാഴ വെട്ടിയിട്ട് പെട്രോമാക്സ് കത്തിച്ച് വാഴ വെട്ടി റോഡ് ഉണ്ടാക്കിയത് മുസ്ലിം ലീഗാണ്. ചിറക്കലക്കുണ്ടില് പി കെ കെ ബാബനെ കൊടുത്ത് ഇവിടെ പ്രസംഗിപ്പിച്ചിട്ട് ബാബ പോയപ്പോ ബാബാന്റെ സ്റ്റേറ്റ് കാർ കേടുവന്നിട്ട് ആ അവിടെ വി സി ബി കൊണ്ടുവരാൻ പോയത് ഈ പൂതങ്കോട് യൂസുഫിനെ ഞങ്ങളൊക്കെ പറഞ്ഞയച്ചിട്ടാ തിരുവനന്തപുരത്തേക്ക് പോയത്. പാസ്സായി കൊണ്ടുവന്നിട്ട് തറക്കല്ലിട്ടിട്ട് സിമന്റ് കയറ്റി പോയപ്പോ കൂക്കി വിളിച്ചവരാണ് ഇവര്, കമ്പി കയറ്റി പോയപ്പോ കൂക്കി വിളിച്ചവരാണ്. ആ പ്രതികാരം തീർത്തത് ഞാൻ ഈ വാർഡിലെ പഞ്ചായത്ത് മെമ്പറായപ്പോഴാണ്. അത് സി പി എമ്മിന്റെ സപ്പോർട്ടോടുകൂടിയാ മെമ്പറായത്. ഞങ്ങളന്ന് കോൺഗ്രസ് തെറ്റിയിട്ട് മുന്നണി വികസന മുന്നണിയായിരുന്നു. അതിന് മെമ്പറായപ്പോൾ ഞാൻ ലീഗിന്റെ മെമ്പറായിരുന്നു. ഞാൻ ആണ് ചെറുക്കലക്കുണ്ടിലെ അലി ഉസ്താദും ഞാനാണ് ആ ബി സി ബി ഉണ്ടാക്കിയത്. ഈ ചെറുക്കല പുന്നക്കാട് പാലം, പുന്നക്കാട് ബി സി ബി പുക്കുന്നനാപ്പജിന്റെ സ്ഥലത്ത് ബി സി ബി ഉണ്ടാക്കിയിട്ട് അതിലങ്ങോട്ട് റോഡ് വെട്ടി. ഈ റോഡ് ടാറിട്ട് ഇവർക്ക് മറ്റേ മാമ്പയാവന്റെ ബസ് വന്നത് ഇങ്ങോട്ട് പുല്ല നമ്മൾ ഉദ്ഘാടനം ചെയ്തിട്ടാണ്, നമ്മൾ തുടങ്ങിയിട്ടാണ്. ഈ പുല്ലട്ട നിസ്കാരപ്പള്ളിക്ക് എന്ന് കല്ലപ്പളും നിസ്കാരപ്പള്ളിന്റെ പിന്നിലിട്ടിട്ടുണ്ട്. പത്ത് ലക്ഷം രൂപ മുടക്കി ഉമ്മർ സാഹിബ് തന്ന ഫണ്ടോണ്ടാ കക്കർക്ക് ഡോറ് താറിട്ടത്.
ഇങ്ങനെ ഇതൊക്കെ അതൊന്നും പറഞ്ഞപ്പോ നിങ്ങൾ ഇതൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന് ഞങ്ങൾ കൊണ്ടുവന്ന് ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റും ഇവിടെ? എന്തെങ്കിലും ഒന്ന് ചൂണ്ടിക്കാണിക്കും. അപ്പൊ നാലര കൊല്ലം നിങ്ങൾ എന്ത് ചെയ്തു അത് ഞങ്ങൾ പറയുന്നുണ്ട്. ഈ പതിനാറാം തീയതി കഴിഞ്ഞാൽ ഈ മാസം അവസാനം പഞ്ചായത്തിലേക്ക് യു ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ വലിയ മാർച്ചും സമരവും നടക്കാൻ പോവാണ്. അപ്പൊ അതൊക്കെ അതിൽ ഞങ്ങൾ എണ്ണി എണ്ണി പറയും, എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്നൊക്കെ നമ്മളത് പറയും. ഈ പതിനാറാം തീയതി കഴിഞ്ഞാൽ ഫെസ്റ്റ് തീർന്നാൽ ഈ മാസം അവസാനം റമദാനിക്ക് മുമ്പ് പഞ്ചായത്തിലേക്ക് അതിശക്തമായ പ്രക്ഷോഭ സമര പരിപാടികളും പ്രചരണ ജാഥകളും നടത്താൻ യു ഡി എഫ് തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സാഹചര്യം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരു പ്രത്യേക യോഗം, ഇവിടെ പെട്ടെന്നൊരു ധർണ, ഇവിടെ ഒരു വിശദീകരണം, ഇങ്ങനെയുള്ളൊരു ഏർപ്പാട്. ഇതെന്താ കാര്യം? ഞാൻ പറഞ്ഞു തന്നെ പറയാ.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. പ്ലസ് ടു യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി പി ജി വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. B smart abacus nine double four seven one six double four double one.